ഹായ് ചങ്ങളെ, നമ്മളെ കുഞ്ഞാപ്പും കോയ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പറപ്പൂർ വീണാലുക്കൽ എലഗൻസ് ഫർണിച്ചർ സ്റ്റുഡിയോൻ്റെ ഭാഗമായിട്ട് ഇനാഗ്രേഷന് വേണ്ടി വന്നാണ്. കുഞ്ഞാപ്പൂനെയും കോയനെയും ഒന്ന് നേരിട്ട് കാണാനും അവരെ ഒരു സെൽഫി എടുക്കാനൊക്കെ വേണ്ടിയാണ് ഇവിടെ ഇത്രയും ആരാധകർ കൂടിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ കുഞ്ഞാപ്പൂനും കോയക്കും നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
നമ്മളെ എലഗൻസ് ഫർണിഷിംഗ് സ്റ്റുഡിയോന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഈ ചെറിയ മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സെറ്റല്ലേ? നിങ്ങൾ തന്നെയല്ലേ സപ്പോർട്ട് ചെയ്യണേ? അപ്പൊ ഇനി സപ്പോർട്ട് ഉണ്ടാവൂലേ? അതാണ് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും സുണകനായിട്ടും അംശയായിട്ടും ഒരുപാട് കഥാപാത്രമായിട്ട് നിങ്ങളെ മുന്നിൽ വരും. നിങ്ങളെ ഈ സന്തോഷം കാണുമ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പറയുന്നത്. ആ ചെറിയ കുട്ടീനെ അതിനുള്ളിട്ട് ഇങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞൊക്കെ അതിന് പെരീക്കൊണ്ടാവില്ല അല്ലെങ്കിൽ. വേറെന്താ പറയാനുള്ളത്?
ഇവർക്ക് ഫോട്ടോ
സൈനാത്താനെ കൊടുത്തിട്ടില്ല. ആ ആ മോൾട്ടിനെയും കൊടുത്തിട്ടില്ല. മോൾട്ടി ഉള്ളന്ന് ചോദിച്ചാലില്ല. സൈനനെ കൊണ്ടുവരണ്ടേ നമുക്ക് ഇൻഷാല്ലാ. ഇവരെ ഷോപ്പൊക്കെ ഒരു ദിവസം സൈനനെ എത്തിയാൻ വരണ്ട്. അന്ന് നിങ്ങളെല്ലാരും വന്നോണ്ടു കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ തമർത്തിയിട്ട് പോവാ അല്ലേ? അതാണ് ശിക്കോ, എന്തേലും രണ്ട് വർത്താനം പറഞ്ഞു കൊടുത്ത.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയാലോ? ആകെ അന്തമുട്ടൊക്കെ ഈശ്വര പ്രാർത്ഥന പാടോ?
ഓല് പാടും. ഓലോ എന്റെ ഒപ്പം പാടും.
ഉറപ്പോ?
ഞങ്ങളെ ഈശ്വര പ്രാർത്ഥന ഏതാ കേട്ടിട്ടില്ലേ? എന്നാ ഞാൻ ഇളകാതെ നിൽക്കും, കുഞ്ഞപ്പ പാടും. തുടങ്ങിക്കോ.
എന്റെ ഒപ്പം പാടൂലേ? റെഡിയല്ലേ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. ഈ ചുണ്ടലി അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി
ഇതിന്റെ അടി ഉണ്ടാതൊക്കെ.
അങ്ങനെ ഈശ്വര പ്രാർത്ഥന ഇഷ്ടമായോ? എന്നാ നല്ലൊരു കയ്യടി തരും. അപ്പോ എലഗൻസ് ഫർണിച്ചറിന്റെ ഇനാഗ്രേഷന് വരാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ക്രൗഡ് ഉണ്ടാവും എന്നുള്ള വിചാരിച്ചില്ല. സ്കൂളിൽ പോവാതൊക്കെ എത്തിയില്ലേ?
ഇല്ല, എത്തിയതല്ല, ഇവര് പോവായിരുന്നു. അപ്പൊ ഞാൻ പിടിച്ചു നിർത്തിയപ്പോ എന്നോട് എന്താ പറഞ്ഞ, ബസ്സിന്റെ പൈസ തരേണ്ടി വരും കേട്ടോ, 15 റുപ്യ. ഞാൻ പറഞ്ഞു എന്നാലും പിന്നെ കട്ടൻ ചായ കൊടുത്ത് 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 പരിപ്പോടെ കൊടുത്ത് നമ്മളിവിടെ പിടിച്ചു നിർത്തി.
തന്നെ
പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടം 5 മണിയില്ല, കറക്റ്റ് 5 മണിക്ക് എത്തി, കറക്റ്റ് എത്തി 5 മണിക്ക്.
അല്ല, ഇന്ന് നമ്മൾ നേരം വൈകിട്ടില്ലല്ലോ. കറക്റ്റ് 5 മണിക്ക് നമ്മൾ എത്തിയിരിക്കണ്.
പിന്നെ ഇവന് ഭയങ്കര ആഗ്രഹം, ഫോട്ടോ ഒന്ന് എടുക്കണം എന്നുള്ള ആഗ്രഹം എന്നോട് പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എൻ്റെ അടുത്ത് ഫോണുണ്ടോ?
ഫോണില്ലേ?
ഫോണിത് ഇവിടെ ഇവര് അല്ലേ നമ്മളെ ഫോട്ടോ ചേട്ടൻ എടുക്കണേ, ദേ ഇവരെടുത്തോളൂ. ഒന്ന് ഒന്ന് ഒറ്റ പ്രാവശ്യം
ഫോട്ടോ എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരെ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഇന്ന് ഇതൊക്കെ കൂടെ എടുത്ത് തീരുമ്പോത്തിന് എന്റെ ഉമ്മ വിളിച്ചൂലെ വരീന്ന്.
അതെ,
ആ എന്റെ ഉമ്മയും വിളിച്ചു. അതന്നെ പറഞ്ഞു, ഇത് എല്ലാവർക്കും കൂടെ എടുക്കൽ നടക്കൂല. ഞാൻ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഒറ്റ ഫോട്ടോ ഇവിടുന്ന് എടുത്താ പോരെ? അതാ നല്ലത് തന്നെ. അങ്ങനെ പ്രശ്നമുണ്ട്.
ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു.
എന്നാ ഇവിടെ വന്നാ കാക്ക ഇവിടെ വന്നാ.
ഓ ഓന്റെ ചത്താലും കുഴപ്പം, ഇവന് ചത്താലും കുഴപ്പമില്ലല്ലോ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ല, അത് ഇവൻ കരയാണ് അവിടെ കടന്നിട്ട്. എന്തെങ്ങനെ കര
എന്താ അമ്മേ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഓ
എന്റെ പേരെന്താ?
നമ്മളായിട്ട് വന്നില്ല. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഇവിടുന്ന് ഒരു ഇതായിട്ട് ഇവരൊക്കെ പെടണം കേട്ടോ.
ഒറ്റ വീഡിയോ
ആ വീഡിയോസ് നിങ്ങൾ ഇടണം. ഓക്കെ, അങ്ങനെ സെൽഫി ആയിട്ട് എടുത്തു കണ്ടിട്ടുള്ളൂ. ഓക്കെ അല്ലേ?
ഇവരെല്ലാവരെയും കിട്ടുന്ന രീതിയിൽ എനിക്ക്
റെഡി 1 2 3 പറയുമ്പോ കൂക്കോ? ആയില്ല.
ഊക്കല്ല, ആർക്കണം.
എന്താ ചെയ്തോളൂ. റെഡി 1 2 3.
ആ ഇനി മതി, ഓഫായിക്കളെ. അല്ലെ ഇന്ന് ഈ ആർപ്പന്നെ ഉണ്ടാവുള്ളൂ.
ആർക്കാനാ പറഞ്ഞത്? ആർക്കാനാ പറഞ്ഞത്? ആർക്കാൻ പറഞ്ഞപ്പോഴേ പോയേ, ആർക്കാൻ പറഞ്ഞപ്പോഴേ
ആടുക, ആടാനല്ല ആർക്കാനാ.
ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങനെ
ആ
എന്തോ ഒന്ന് ചോദിക്കാനുണ്ടല്ലോ അല്ലേ ഇവരോട്? ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം കേട്ടോ. എല്ലാവരും
മതിയായി, കഴിഞ്ഞിക്കണേ. എന്താ ചോദിക്കാനുള്ളത്?
കഴിഞ്ഞ എന്തോ ഒന്ന് ചോദിച്ചു. ഇവര് വന്നാ എന്തോ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്താണ്
ആരായിരുന്നു ചോദിച്ചത്? എന്താ അപ്പൊ കുറെ നേരം.
ഒരു ഡയലോഗ് പറഞ്ഞാ നിങ്ങള് ഫോട്ടോ എടുക്കാൻ സാധിക്കുമോ?
എങ്ങനെ?
ഡയലോഗ് പറഞ്ഞ ഒരു കഴിക്കോ?
ആ ഞങ്ങൾ പറഞ്ഞ അതേപോലെ പറയോ?
അതല്ലേ ഒരു ചെറിയതുണ്ടോ? കൊമ്പങ്കാട് കോയ നാളെ വെള്ളിയാഴ്ച.
ആ അതാണോ
എന്തപ്പ ഉണ്ടായത്? എനിക്ക് മനസ്സിലായോ എന്താണ്?
ആ സാധനം? ഞങ്ങൾ ഇവിടുന്ന് എടുത്ത് കാണിച്ചാ പോരെ? ആ സാധനം ആ ഒന്ന് എടുക്കാം, ഒറ്റ മിനിറ്റ്.
അതാ പറഞ്ഞേ,
ആ എനിക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങള് ഡെഡിക്കേറ്റ് ചെയ്തു.
അതാ പറഞ്ഞേ.
എന്റെ പേരെന്താ?
ലബീബ് റഹ്മാനെ.
നബീബിന് വേണ്ടിയിട്ട് ആ ഒരു സൗണ്ട് എടുത്ത് കൊടുത്താ.
അപ്പോ മണിച്ചിത്രത്താലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് പറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
അതന്നല്ലേ ഇത് പറഞ്ഞത്? അതന്നെ പറഞ്ഞത്.
അപ്പൊ നാ ഡയലോഗ് എടുത്താലോ? കേൾക്കല്ലേ?
യാരത്?
കൊമ്പങ്കാട് പോയ വാതിലൊക്കെ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലൊക്കെ ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ. അത് നല്ലൊരു കൈയ്യടി അതുപോലെ.
രാവിലെ മുതൽ നമ്മുടെ ഈ ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഞങ്ങളോട് സഹകരിച്ച നല്ലവരായ എല്ലാ നാട്ടുകാരും, ഇനി അങ്ങോട്ടും ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും
ഈ കാണുന്ന ജനങ്ങളും കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് ഈ റോഡിൻ്റെ സൈഡിലൊക്കെ നിൽക്കണ ഈ കോയനും കുഞ്ഞാപ്പനും കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഇത്ര നേരം അവർ കാത്തു തന്നൊരു സെൽഫി എടുക്കാൻ നമുക്ക് വേണ്ടിയാണ്. കുട്ടികളോട് മിമിക്രിയാണോ അതോ പാട്ടാണോ പാടേണ്ടതൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയും ഒരു സെൽഫി മതി. പക്ഷെ എവിടെ പോയാലും ഇത്ര ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമുക്ക് സെൽഫി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാളോ രണ്ടാളോ ഒന്നല്ല, അതിനാത്രം ജനങ്ങളുണ്ടല്ലോ ഇവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ സെൽഫി എടുത്തു. അതുപോലെ കടൻ്റെ ഉള്ളിലേക്ക് ബ്ലാക്ക് ഹാറ്റ് ആൾക്കാരൊന്നും കടത്തി വിട്ടിട്ടില്ല. അങ്ങനെ കുറേ ആൾക്കാർക്ക് തന്നെ നിരാശയൊക്കെ ഉണ്ട്. എന്തായാലും അവരെ കാണാനും ഒരുപാട് സംസാരം കാര്യങ്ങളും അവരുമായി പല പല കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കുട്ടികൾക്ക് വളരെ സന്തോഷമായി. ഈ ഒരു തിരക്കും ജനക്കൂട്ടം കണ്ടാൽ തന്നെ അറിയാം കോയാക്ക കുഞ്ഞാപ്പു നമ്മളെ കേരളക്കാരുടെ, അതായത് നമ്മളെ മലപ്പുറത്ത് ഒക്കെ കൂടുതൽ ആളുകൾക്ക് ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. എത്രത്തോളം ഉണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പം ഇവർ ഇൻസ്റ്റാഗ്രാം റീൽസ് ഇവർ താരങ്ങൾ ഇവിടെ കുഞ്ഞാപ്പും കോയും എത്തിയതിന് ശേഷമാണ് കുട്ടികളൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, നമ്മളെ കമൻറ്റിലൊക്കെ നമ്മളെ വീഡിയോൻ്റെ അടിയിലൊക്കെ കാണാം, നമ്മളെൻ്റെ കുട്ടികൾ ഭക്ഷണം കഴിക്കുകയാണ് ഈ കോയൻ്റെ കുഞ്ഞാപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ചെറിയ കുട്ടികൾ, അതായത് ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതലൊരു 70-75 വയസ്സ് വരെ തന്താർ വരെ നമ്മൾ കോയ കുഞ്ഞാപ്പൻ്റെ ഫാൻസാണ്, കോയാക്കാൻ്റെ തിരക്കാരാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങൾ ഒരു ഷൂട്ടിനോട് ചെന്നാലും അവരെ കോയേ ഒരു സെൽഫി ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ അല്ല പിന്നെ വയസ്സരായിട്ടുള്ള ആൾക്കാരൊക്കെ വരെ ഫാൻസുകളാണ്. അങ്ങനെ ഏതായാലും അവരോടൊക്കെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.